Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്ന് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾ move on ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഒന്ന് move on ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, നിങ്ങളെന്തെങ്കിലും റിലേഷൻഷിപ്പ് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ഒരു ബന്ധമാണെങ്കിൽ ഇതിനി വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നവരാണെങ്കിൽ, നിങ്ങളിങ്ങനെ move on ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ റിയാക്ഷൻ എന്തായിരിക്കും, അല്ലെങ്കിൽ നെക്സ്റ്റ് ആക്ഷൻ എന്തായിരിക്കും? അതായത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകാം, ഇതിൽ നിന്ന് move on ചെയ്യണോ, ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പൂർണ്ണമായും വിട്ടുപോകുമോ, എന്തായിരിക്കും അവസ്ഥ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കും. അപ്പം അതാണ് ഇന്ന ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ റീഡിംഗ് നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്കിത് റെസണേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഓർത്ത് വെക്കുക, ഇതൊരു കളക്റ്റീവ് ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. personal reading ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ വ്യക്തിയുടെ നെയിം മനസ്സിലേക്ക് കൊണ്ടുവരിക, അതുപോലെ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് മനസ്സിലേക്ക് കൊണ്ടുവരിക, പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സ് ഇതൊക്കെയാണ്. ഇവിടെ ഫസ്റ്റ് തന്നെ ഒറാക്കിൾ കാർഡ്സ് കാണിക്കുന്നത് മെൻ്റൽ കോൺഫ്ലിക്റ്റും അതുപോലെ ഫുൾഫിൽമെൻറ്റിൻ്റെ കാർഡുമാണ്. ഈ കാർഡ്സ് തന്നെ, ഈ രണ്ട് കാർഡ്സ് തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനും അതുപോലെ തന്നെ ഈ ഒരു ഫുൾഫിൽമെൻ്റ് എന്ന കാർഡ് നിങ്ങളുടെ ഫ്യൂച്ചർ, ആ ഒരു വ്യക്തി, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി എടുക്കുന്ന അടുത്ത ഡിസിഷൻ, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്നുള്ളതും ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. അതായത് ഇവിടെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണ്. അതായത് അവർ മെൻ്റലി സ്ട്രെസ്ഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പം ഒരു ഒറ്റയ്ക്കിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ അവർ വളരെ കോംപ്ലിക്കേറ്റഡ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. Then our next ആക്ഷനായിട്ട് ഫ്യൂച്ചറിൽ എടുക്കുന്നത് നിങ്ങളിലേക്കുള്ളൊരു തിരിച്ചു വരവാണ്, ഒരു റീയൂണിയനാണ്. ഇത് ഫസ്റ്റ് തന്നെ കണ്ട രണ്ട് ഒറാക്കിൾ കാർഡ്സ് വെച്ചിട്ട് മെൻ മെൻ്റലി കോൺഫ്ലിക്റ്റ് ഉള്ള ആ ഒരു കാർഡും അതുപോലെ ഫുൾഫിൽമെൻ്റ് എന്ന കാർഡും വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇനി ബാക്കിയുള്ള ടാരോട്ട് കാർഡ്സിൻ്റെ എക്സ്പ്ലനേഷനായിട്ട് വെച്ചിട്ടുള്ള ടാരോട്ട് കാർഡ്സിൻ്റെ മീനിങ്ങും കൂടി നോക്കാം. ഇവിടെ ടെൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത്. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ ആയിട്ടുള്ളത് ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് അവരുടെ ലൈഫിലുള്ള എന്തെങ്കിലും സിറ്റുവേഷൻ, ഒരു മേജർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അതായത് ചിലപ്പം ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് തന്നെ സെപ്പറേറ്റഡ് ഒരു ഫാമിലി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു പേഴ്സൺ ആയിരിക്കാം, അതായത് ഫിനാൻഷ്യലി ഒന്നും ഓക്കെ അല്ലാത്ത ഒരു പേഴ്സൺ ആയിരിക്കാം.
പക്ഷേ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്ന സമയത്ത്, നിങ്ങളുടെ ഈ ഒരു ബന്ധം തുടങ്ങിയ സമയത്ത് ഇതൊന്നും അവർക്കൊരു പ്രശ്നമായിരുന്നിട്ടുണ്ടാവില്ല. പിന്നീട് എല്ലാം കൊണ്ടും അവർക്കൊരു സ്ട്രെസ്സായി തോന്നിയിട്ടുണ്ടാകാം. അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള ആളുകൾ. അതിലും കൂടുതൽ എനർജി ഇവിടെ കാണിക്കുന്നത് റെസ്പോൺസിബിലിറ്റികൾ കൂടുതലായി കണ്ടുകൊണ്ട് ആ ഒരു ഇതിലേക്ക് മൈൻഡ് കൊടുത്ത് നിങ്ങളെ വിട്ടു പോയിട്ടുള്ള ആളുകളെയാണ് കാണിക്കുന്നത്, ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. Then ഇതിൽ ഹെർമിറ്റ് കാർഡ് എന്നൊരു കാർഡ് കാണിക്കുന്നുണ്ട്. ഈ കാർഡ് വന്നിട്ട് ഇപ്പോൾ അവരെന്തായാലും ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾ അവരിൽ നിന്ന് move on ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാകാം. അതായത് നിങ്ങളിപ്പോൾ ഒരു സെപ്പറേഷനിലൂടെ ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റോ ആണെങ്കിൽ, ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഈ വ്യക്തിക്കറിയാം നിങ്ങൾ അവിടെ തന്നെ ഉണ്ട്. ഒരിക്കലും നിങ്ങൾ ഈ ഒരു വ്യക്തിയെ വിട്ടിട്ട് വേറൊരു വ്യക്തിയെ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ അവരുടെ സ്ഥാനത്ത് വേറൊരാളെ കാണാനോ നിങ്ങൾക്ക് പറ്റില്ല എന്നുള്ളത് ഈ വ്യക്തിക്കറിയാം. ആ ഒരു കോൺഫിഡൻറ്റ് അവർക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവർ സൈലൻ്റായിരിക്കാം. നിങ്ങളെ ചിന്തിച്ചാലും നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനൊന്നും അവർ ശ്രമിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഇപ്പം നിങ്ങൾ നിങ്ങളെ ഇത് വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടാകും. അവർ നിങ്ങളെ ഇട്ടിട്ട് പോയ സമയത്ത് നിങ്ങൾ ഒരു പെയിൻഫുള്ളായിട്ടുള്ള ലൈഫിലൂടെ നിങ്ങൾ കടന്നു വന്നിട്ടുണ്ടാകാം. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ, ഉറങ്ങാൻ പറ്റാതെ, ഒന്നും ചെയ്യാൻ പറ്റാതെ, സ്വന്തമായിട്ടുള്ള ഫാമിലിയിൽ പോലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ എന്തിനാണ് ഈ ജീവിതം എന്ന് പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ എന്തിനാണ് ഈ വ്യക്തി കടന്നു വന്നിട്ട് നിങ്ങളെ ഇങ്ങനെ ചതിച്ചത് അല്ലെങ്കിൽ വേദനിപ്പിച്ചിട്ട് പോകുന്നത് എന്ന് പോലും നിങ്ങൾക്കൊരു ആൻസർ ഉണ്ടായിട്ടുണ്ടാവില്ല. അതൊക്കെ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിന്നിട്ടുണ്ടാകാം. നിങ്ങൾ ഗോഡിനോട് പോലും ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ടാകും. ഓക്കെ, ആ ഒരു സമയത്തൊന്നും ആ പേഴ്സണ് ഈ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു പെയിനാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവോ അല്ലെങ്കിൽ അതവർ ചിന്തിക്കാനോ, ഇനിയിപ്പോൾ ചിന്തിച്ചാൽ തന്നെ അതത്രയും സീരിയസ് ആയി ഒന്നും നിങ്ങളുടെ വ്യക്തി എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പം നിങ്ങൾക്ക് ഈ പെയിനൊന്നും വേണ്ട എന്ന് കരുതിയിട്ട് ഇനി വേണ്ട, ഇങ്ങനൊരു വ്യക്തിനെ ഇത്രയും നിങ്ങളെ ഇങ്ങനെ ഒരു വാല്യൂ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് തരാത്തൊരു വ്യക്തിനെ വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിക്കുമ്പം ആ ഒരു തീരുമാനം പോലും ഈ പേഴ്സണെ വളരെയധികം എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ ചാരിയറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അതുപോലെ നൈറ്റ് ഓഫ് കപ്സ് എന്ന കാർഡും വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് കപ്സ് എന്ന കാർഡ് കാണിക്കുന്നത് കുതിരപ്പുറത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ്, കയ്യിലുള്ളത് സ്നേഹമാണ്. പക്ഷെ ആ കുതിര മൂവ് ചെയ്യുന്നത് പോലും ഒരു സ്ലോ മൂവിങ് ആണ്.
ആ ഒരു സ്ലോ മൂവിങ് അർത്ഥം ചെയ്യുന്നത് തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത് സ്ലോ ആയിട്ടാണ്. അതിനുള്ള റീസൺ ഇവിടെയുണ്ട്. ഇത്ര നാളും അവർ നിങ്ങളിലേക്ക് വരാനുള്ളൊരു തീരുമാനം ഒന്നും തന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങളാണ്. കാരണം നിങ്ങൾ അവരെ ചേസ് ചെയ്ത് പോയിട്ടുണ്ടാകാം, നിങ്ങൾ അവരുടെ എനർജിയിൽ തന്നെ ഡിപ്പെൻഡഡായി ജീവിച്ചിട്ടുണ്ടാകും. അതായത് അവർ വരും എന്നുള്ളൊരു ഓവറായിട്ടുള്ളൊരു എക്സ്പെക്റ്റ് നിങ്ങൾ ചെയ്തിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അവരെ നിങ്ങളിങ്ങനെ എന്ത് വിധേനയും കോണ്ടാക്ട് ചെയ്യുക. അതായത് നിങ്ങളുടെ നിങ്ങളെന്ന ഒരു ജീവനെ നിങ്ങൾ മൈൻഡ് ചെയ്യാതെ വേറൊരു ജീവനെ നിങ്ങളിങ്ങനെ ഡിപ്പെൻഡ് ചെയ്യുക, അവരില്ലാതെ പറ്റില്ല എന്നുള്ളൊരു എനർജിയിൽ. ഓക്കെ, ആ ഒരു സമയത്ത് അവർക്കത് അവർ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കാനുള്ള, നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലാക്കാനുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു നിങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാനുള്ളൊരു സ്പേസ് നിങ്ങളവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നിങ്ങളെപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പം, നിങ്ങളെപ്പോഴും ചേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ആ വ്യക്തിക്ക് ഒറ്റൊരു വിചാരം മാത്രമേ ഉണ്ടാവുള്ളൂ, നിങ്ങൾ അവിടെ തന്നെ ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം എന്നുള്ളൊരു ഓവർ കോൺഫിഡൻറ്റ് മാത്രമായിരിക്കും അവർക്ക് ഉണ്ടാവുക. എന്നാൽ ഇപ്പം നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്ത സമയത്ത് ആ പേഴ്സൺ അത് എഫക്റ്റ് ചെയ്യുക, അതായത് അവർക്കത് ഫീൽ ചെയ്യുകയാണ്. ഇതിനു മുൻപേ നിങ്ങൾ തമ്മിലൊരു ടെലിപ്പതിക്കലി കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ടാകാം. അതായത് നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ തന്നെ ആ വ്യക്തിയും ചിന്തിക്കാം. അതായത് ഇപ്പം പെയിൻ ആണെങ്കിലും അല്ലെങ്കിൽ കാണാൻ തോന്നുന്നതായിരിക്കും, ഒരു കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ ആ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. അങ്ങനെയുള്ള നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകാം. എന്നാൽ ഇപ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്നുള്ളതാണ്. അത് ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഒരു മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് മൂവ് ചെയ്യാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഈ എടുത്ത് move on ചെയ്യണം എന്നെടുത്ത തീരുമാനം പോലും ശരിയായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ സോളിന് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഒരു പ്രിയോറിറ്റി നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളത് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ സോള് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഓക്കെ, അതിലൂടെ ഒരു ഓട്ടോമാറ്റിക്കലി ആ വ്യക്തിയുടെ സോള് നിങ്ങളിലേക്ക് അട്രാക്റ്റായി വരികയാണ്. അത് തന്നെയാണ് ഇവിടെ ഫസ്റ്റ് വന്നിട്ടുള്ള കാർഡ്സ് എല്ലാം തന്നെ ഒരു അവരുടെ ഒരു സിറ്റുവേഷൻ, ആ ഒരു സ്ട്രെസ്സിൻ്റെ സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇവിടെ ഉള്ളത്. Then finally വന്നിട്ടുള്ള കാർഡ്സ് എല്ലാം തന്നെ ഏസ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഹെയറോഫൻ കാർഡ് വന്നിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങളിലേക്ക് അവരെത്തുന്ന ആ ഒരു കാർഡ്സാണ്. അതുപോലെ തന്നെ ഇവിടെ ടു ഓഫ് കപ്സ് എന്നുള്ള ഒരു കാർഡ് വന്നിട്ടുണ്ട്. ഈ ഒരു കാർഡ് നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളൊരു സമയത്ത് പിരിഞ്ഞു എന്നുള്ളത് സത്യം തന്നെയാണ്. അത് സിറ്റുവേഷൻ കൊണ്ടാണ്. എല്ലാവരും വേറൊരു വ്യക്തിയിൽ നിന്നും ചതിക്കപ്പെട്ടതല്ല, അല്ലാതെ തന്നെ ഒരു റെസ്പോൺസിബിലിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാം സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. ഇപ്പോൾ ഒരു എക്സ്ട്രാ മെറിറ്റൽ റിലേഷൻഷിപ്പ് ആണെങ്കിൽ അവരേറ്റവും കൂടുതൽ വാല്യൂ കൊടുക്കേണ്ടത് അവരുടെ ഫാമിലിക്കാണ്. നിങ്ങളെക്കാൾ ഫസ്റ്റ് സ്ഥാനം കൊടുക്കേണ്ടത് ആ ഒരു ഫാമിലിക്കാണ്. അത് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല, നിങ്ങൾ ആർഗ്യുമെൻറ്റ് ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ ആ പേഴ്സൺ അവിടെ ചെയ്തത് തെറ്റാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഈ ഒരു വേറൊരു ഫാമിലി ഉണ്ടായിട്ട് നിങ്ങളെ റിലേഷൻഷിപ്പിലേക്ക് ഫോഴ്സ് ചെയ്തെടുത്തത് ഈ വ്യക്തിയായിരിക്കാം. അതൊരു തെറ്റ് തന്നെയാണ്. പക്ഷെ അതിനുശേഷം അവർ റിയലൈസ് ചെയ്ത് റിയലൈസ് ചെയ്ത് സിറ്റുവേഷൻ മനസ്സിലാക്കി അവരുടെ ഫാമിലിയിലേക്ക് ഫാമിലിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഒരിക്കലും തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങളെ ചീറ്റ് ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു സ്നേഹത്തിലേക്ക് നിങ്ങളെ ഫോഴ്സ് ചെയ്തെടുത്തത് ഒരു തെറ്റ് തന്നെയാണ്. അതവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റീയൂണിയൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത് ഇവിടെ ഏസ് ഓഫ് കപ്സും അതുപോലെ തന്നെ ടു ഓഫ് കപ്സും പിന്നെ ഫുൾഫിൽമെൻറ്റിൻ്റെ കാർഡും വന്നതുകൊണ്ടാണ്. അതൊരു ഫ്യൂച്ചർ കാർഡ്സ് ആണ്. ഒരു മുൻജന്മ ബന്ധം അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് കണക്ഷനാണ് നിങ്ങൾക്കിവിടെ ഉള്ളത്. ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൈമാറുന്നതായിട്ടാണ് കാണിക്കുന്നത്. രണ്ടുപേരും സ്വീകരിക്കണം. ഓക്കെ, ഒരാൾ മാത്രമല്ല, രണ്ടുപേരും അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ആ വാല്യൂ മനസ്സിലാക്കി സ്വീകരിക്കണം. അപ്പോഴാണ് അവിടെ ഒരു റീയൂണിയൻ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ എക്സ്ട്രാ മെറീറ്റൽ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആ ഫാമിലിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അതൊരു കരാറാണ്, ഒരു യൂണിവേഴ്സൽ കരാറാണ്. അവരവിടെയാണ് അവർക്ക് വാല്യൂ ഉള്ളത്, അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റികൾ അവരവിടെ ചെയ്യണമെന്നുള്ളത് ഒരു യൂണിവേഴ്സൽ അല്ലാതെ തന്നെയുള്ള ഒരു നിയമമാണ്. അപ്പം അത് അവർ റിയലൈസ് ചെയ്ത് അതിലേക്ക് പോകുമ്പം നിങ്ങൾ സിറ്റുവേഷൻ കാണേണ്ടതും അത്യാവശ്യമാണ്. പക്ഷേ നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ സംഭവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ ഇത് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. കാരണം എന്ത് വിധേനയും ഈ പേഴ്സണെ നിങ്ങൾക്ക് വേണമെന്ന് മാത്രമേ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവുള്ളൂ. അവിടെ മറ്റു വ്യക്തികളെയോ അല്ലെങ്കിൽ അവരുടെ ഈ റെസ്പോൺസിബിലിറ്റി ഒന്നും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് എങ്ങനെയും ആ പേഴ്സണെ വേണം, ആ പേഴ്സൺ ഇല്ലാണ്ട് പറ്റില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും. ഈ ഒരു മുൻജന്മ ബന്ധം വരുമ്പോൾ ഒരിക്കലും ഇങ്ങനെയുള്ള ബന്ധത്തെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ വരുമ്പോൾ അങ്ങനെയാണ്, ഒരു സോൾമേറ്റ് ആണ്. പക്ഷേ ആർക്കും ആരെയും സ്നേഹിക്കാം, എന്നാൽ വേറൊരാളെ വേദനിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ലൈഫിനെ ഇല്ലാതാക്കിക്കൊണ്ടോ ഒരു സ്നേഹബന്ധത്തെ കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ തെറ്റ് തന്നെയാണ്. അതിനൊരു കർമ്മ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതൊരു യൂണിവേഴ്സൽ ഗൈഡൻസ് ആയിട്ട് ഇതിൽ പല കാർഡ്സും കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ മൂൺ കാർഡും സിക്സ് ഓഫ് പെൻഡക്കിളും ടു ഓഫ് സോട്ട്സും വന്നിട്ടുണ്ട്. ഈ ഒരു ടു ഓഫ് സോട്ട്സ് കാർഡ്സ് തന്നെ കാണിച്ചു തരുന്നത് നിങ്ങളുടെ ഒരു പാസ്റ്റിലെ കാര്യങ്ങൾ, അതായത് കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ടു ഓഫ് സോട്ട്സ് എന്ന കാർഡ് കാണിച്ചു തരുന്നത്. ഒരു കൺഫ്യൂഷനായിട്ട് വന്നതായിരിക്കാം. അത് തന്നെയാണ് ഇവിടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പം ഈ റെസ്പോൺസിബിലിറ്റി ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും എനർജി അല്ല, അല്ലെങ്കിൽ ചിലവരുടെ എനർജിയിലെങ്കിലും വേറെ വ്യക്തികളുടെ കൂടെ പോയിട്ടുള്ള എനർജിയാണ്. ഇവിടെ ഭൂരിഭാഗവും കാണുന്നത് ഈ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്നതിലാണ് നിങ്ങളെ അവർ വേണ്ടാന്ന് വെച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്, അവർ ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുക്കേണ്ട സ്ഥലത്തോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തു. അതൊരു തെറ്റായിട്ട് ഇവിടെ പറയാൻ സാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇവിടെ മൂൺ കാർഡ് വന്നതുകൊണ്ട് തന്നെ ഇതിനൊരു ക്ലാരിറ്റി തരാതെ ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും പോയതായിരിക്കാം. അതായത് നിങ്ങളോട് ചിലപ്പോൾ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല, റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കാം. അല്ലെങ്കിൽ ഒരു മാരീഡ് പേഴ്സൺ ആണെങ്കിൽ അത് നിങ്ങളടുത്ത് നിന്ന് ഹൈഡ് ചെയ്തിട്ടുണ്ടാകാം. ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടുണ്ടാവില്ല. പെട്ടെന്നൊരു നിമിഷം നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോയതായിരിക്കാം. നിങ്ങൾക്ക് തന്നെ അറിയില്ലായിരിക്കാം എന്താണ് റീസൺ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ ഒരുപാട് ചേസ് ചെയ്ത് പോയതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്തിട്ടുള്ള ഒരു തെറ്റിൽ ഒന്ന് തന്നെയാണ് ഈ ചേസിങ് എനർജി എന്ന് പറയുന്നത്. ഇങ്ങനെ നിങ്ങൾ ചേസ് ചെയ്ത് പോകുന്ന സമയത്ത് അവർക്കൊരു ഓവർ കോൺഫിഡൻ്റ് ആണ് ഏത് സമയത്തും നിങ്ങളുടെ ബന്ധത്തിലേക്ക് കടന്നു വരാം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർ അവർക്കിഷ്ടമുള്ള സമയത്ത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്തതായിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകും. പക്ഷെ നിങ്ങൾ കരഞ്ഞിരുന്ന സമയത്തോ നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് അവരെ വേണമെന്ന് ആഗ്രഹിച്ച സമയത്തോ അവർ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവില്ല. നിങ്ങൾ അങ്ങോട്ട് കയറി ഏത് വിധേനയും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. ഓക്കെ, ഇവിടെ സിക്സ് ഓഫ് പെൻഡക്കിൾ വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ചേസിങ് എനർജി, നിങ്ങൾ അവരെ അത്രയും ഡിപ്പെൻഡഡ് ആയിട്ട് ഉണ്ടായിരുന്നത് ഇപ്പോൾ നിങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാകാം, move on ചെയ്യാം, പക്ഷേ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. move on ചെയ്ത് കഴിഞ്ഞാൽ അവരെന്താണ് ചെയ്യുക, അവർ പൂർണ്ണമായും വിട്ടിട്ട് പോവുകോ പോവുമോ എന്നൊക്കെയുള്ളത്. അതിനുള്ള ആൻസറാണ് ഇവിടെ തുടക്കം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ഫുൾഫിൽമെൻ്റ് എന്ന കാർഡാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഏസ് ഓഫ് കപ്സ് എന്ന കാർഡ്, ഹൈറോഫെൻറ്റ്, ചാരിയറ്റ്, ഇത് എല്ലാം തന്നെ പറയുന്നത് നിങ്ങളിലേക്കുള്ളൊരു തിരിച്ചുവരവാണ്. ഇവിടെ ടു ഓഫ് കപ്സ് കാണി വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു കാർഡ് നിങ്ങളുടെ പൂർവ്വജന്മ ബന്ധമാണ് കാണിക്കുന്നത്. ഒരു സോൾമേറ്റ് കാർഡാണത്. സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന രണ്ട് പേരെയാണ് കാണിക്കുന്നത്. ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഒരാൾ മാത്രമേ അവിടെ സ്നേഹം കൊടുക്കുന്നുള്ളൂ, മറ്റേ ആളും കൂടി കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുമ്പോഴാണ് അതിനൊരു വാല്യൂ ഉണ്ടാവുന്നത്. ഇവിടെ നിങ്ങളുടെ ബന്ധത്തിൽ ഒരാൾ മാത്രമാണ് കൂടുതലായിട്ട് എഫേർട്ട് എടുത്തത്, അല്ലെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് സിറ്റുവേഷനുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. ഫോഴ്സ്ഫുള്ളി കണക്ട് ചെയ്യാതിരിക്കുക, റെസണേറ്റ് ആവാത്ത കാര്യങ്ങൾ. ഓക്കെ, അപ്പം ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാനുള്ള ഒരു ടൈം നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. മെയിൻ റീസൺ നിങ്ങൾ തന്നെയാണ്. കാരണം എപ്പോൾ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്താലും നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അവർ വരുന്ന സമയത്ത് നിങ്ങൾ കോൾ എടുക്കും, അല്ലെങ്കിൽ അവരോട് നിങ്ങൾ സ്നേഹത്തോടെ സംസാരിക്കുമ്പം ആ പേഴ്സൺ ഉള്ളത് ഒരു ഓവർ കോൺഫിഡൻ്റ് ആണ്, ഏത് സമയത്ത് വേണമെങ്കിലും കയറി ചെല്ലാം എന്നുള്ളത്. പക്ഷെ ഇപ്പം നിങ്ങൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തപ്പം ആ എനർജി അവരെ എഫക്റ്റ് ചെയ്യുകയാണ്. കാരണം അവരിപ്പോൾ തിങ്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനത്തേക്ക് വേറൊരു വ്യക്തിനെ എടുക്കും, അല്ലെങ്കിൽ നിങ്ങളോട് ആ ഒരു പഴയ സ്നേഹം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ആ പേഴ്സണ് ചിലപ്പോൾ ചില സമയങ്ങളിൽ നിങ്ങളെ മിസ് ചെയ്യുമായിരിക്കാം മിസ്സ് ചെയ്യുമായിരിക്കാം. കാരണം പല കാര്യങ്ങളിലും നിങ്ങളായിരിക്കും അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുക, ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവുക. ഒരു ബാക്ക് ബോണായിട്ട് കൂടെ ഉണ്ടായിരുന്നത് നിങ്ങളായിരിക്കാം. അത് ആ പേഴ്സൺ അറിയാം. പക്ഷെ അന്ന് അവരതിന് അത്ര വാല്യൂ കൊടുത്തിട്ടില്ല. പക്ഷെ ഇന്ന് നിങ്ങൾ നഷ്ടമായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരാളെ മിസ് ചെയ്ത് കളയുന്നതിൽ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യും. ഓക്കെ, അതാണ് ഈ ഫ്യൂച്ചറിലേക്ക് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നിങ്ങൾ ഈ ചേസിങ് എനർജി നിർത്തിയതും അതുപോലെ തന്നെ ഇങ്ങനെ move on ചെയ്യാമെന്ന് തീരുമാനിച്ചതും വളരെ നല്ല കാര്യമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് move on ചെയ്യുമ്പം അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം let go ചെയ്യുന്ന സമയത്ത്, ഈ പേഴ്സണെ ചേസ് ചെയ്യാതിരിക്കുമ്പോൾ, നിങ്ങളുടെ നിങ്ങളൊരു സമയത്ത് നിങ്ങളെ തന്നെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ നിങ്ങളിൽ തന്നെ ഡിപ്പെൻഡഡ് ആകാതെ വേറൊരു സോളിനെ നിങ്ങൾ ആശ്രയിച്ചിരിക്കുകയായിരുന്നു. അതാണ് നിങ്ങൾ ഇവിടെ ചെയ്തിട്ടുള്ള ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് തന്നെ നിങ്ങൾ ഫോക്കസ്ഡ് ആവുന്ന സമയത്ത് ആ പേഴ്സൺ ആ ഒരു അട്രാക്ഷൻ കിട്ടും. ആ പേഴ്സൺ അതെല്ലാം തന്നെ റിയലൈസ് ചെയ്യാനുള്ളൊരു സമയം, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാനുള്ളൊരു സമയം എല്ലാം തന്നെ ഇവിടെ കിട്ടുന്നതാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഇതൊരു നല്ല കാര്യമായിട്ട് ഇവിടെ പറയുന്നത്. എന്തായാലും ഇപ്പം നിങ്ങൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആ പേഴ്സണെ നല്ല രീതിക്ക് തന്നെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, ഒരു സ്ലോ മൂവിങ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ. ഫൈനലി ഫ്യൂച്ചറിലേക്ക് ഒരു fulfilment ace of cups, two of cups ഒക്കെയാണ് വന്നിട്ടുള്ളത്. മേ ബി നിങ്ങൾ മാരേജിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുള്ള പേഴ്സൺസ് ഒക്കെ ആണെങ്കിൽ ഫ്യൂച്ചറിൽ അതൊരു മാരേജിൽ തന്നെ എൻഡ് ആകും എന്നുള്ളതാണ്. അതുപോലെ ചാരിയറ്റ് കാർഡ് വന്നതുകൊണ്ട് തന്നെ ചാരിയറ്റും ഹൈറോഫൻ കാർഡും അടുത്തടുത്താണ് വന്നിട്ടുള്ളത്. ചാരിയറ്റ് കാർഡ് എന്ന് പറയുമ്പം രഥത്തിൽ വരുന്ന ഒരു രാജകുമാരനെയാണ് കാണിക്കുന്നത്. പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് രഥത്തിൽ വരുന്ന ഒരു രാജകുമാരൻ. തൊട്ടപ്പുറത്ത് ഹൈറോഫന്റ് ഒരു മാരേജ് കാർഡാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതൊരു എക്സ്ട്രാ മെറിറ്റൽ റിലേഷൻഷിപ്പ് കാര്യത്തിലല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്കറിയാം നിങ്ങളുടെ വ്യക്തി എങ്ങനെയുള്ളതാണെന്ന്. ഒരിക്കലും അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതല്ല. നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻ എങ്ങനെയാണ്, ആ സിറ്റുവേഷൻ എങ്ങനെയാണോ എന്ന് നോക്കുക. എന്നിട്ട് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കാവൂ. നെഗറ്റീവായി ചിന്തിക്കാതെ, ഇല്ലെങ്കിൽ ഗൈഡൻസ് മാത്രം നിങ്ങൾ സ്വീകരിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിങ് ഇത്രയേ ഉള്ളൂ. നമ്മളുടെ ടോപ്പിക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ move on ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പേഴ്സണിൻ്റെ നെക്സ്റ്റ് ആക്ഷൻ എന്തായിരിക്കും എന്നുള്ളത് നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാനുള്ള ആ ഒരു സമയവും ഒരു സ്പേസുമാണ് നിങ്ങളവിടെ കൊടുക്കുന്നത്. അത് ഏറ്റവും നല്ല കാര്യമാണ്. അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങളുടെ സോളുകൾ തമ്മിൽ ഒന്നിക്കുന്നതിൽ ഒരു വിലയുള്ളൂ, ഒരു വാല്യൂ ഉള്ളൂ. ഓക്കെ, ഒരു കാര്യം അങ്ങനെയുള്ളതിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, റെസണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.